എല്ലാവർക്കും നമസ്കാരം. ടേസ്റ്റ് ഓഫ് അമിറ്റിഗാലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മീൻ കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫിഷ് മോളിയുടെ റെസിപ്പിയാണ്. അപ്പം, ഇടിയപ്പം, പൊറോട്ട, ചപ്പാത്തി എന്നിവയുടെ കൂടെ ഒരു എക്സലൻറ്റ് കോമ്പിനേഷനാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കിയാലോ. അതിനു മുന്നേ നമ്മുടെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓളും കൂടെ പ്രസ് ചെയ്യുവാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അധികം സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫിഷ് മോളി തയ്യാറാക്കാനായിട്ട് ആദ്യം നമുക്ക് ഈ മീൻ അരച്ച് പുരട്ടി വെക്കാൻ ഒരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു ആറല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ മുഴുവനെയുള്ള കുരു കുരുമുളകും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മാറ്റിയതിന് ശേഷം അല്പം നാരങ്ങ നീര് ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ പേസ്റ്റാക്കി അരച്ച് കൊണ്ടുവരണം. അപ്പം ഈ വീട്ടിൽ അമ്മിക്കല്ലൊക്കെ ഉള്ളവരാണെങ്കിൽ അമ്മിയിൽ ഇത് അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ചെറിയ ക്വാണ്ടിറ്റിയിൽ അരച്ചെടുക്കുമ്പം മിക്സിക്കകത്ത് നമുക്ക് അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം അമ്മിക്കല്ലാണെങ്കിൽ നമുക്ക് നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരഞ്ഞ് കിട്ടുന്നതായിരിക്കും. അപ്പം നമ്മൾ ഈ അരച്ചത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾ പൊടിയാണ്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇത് കൈ യൂസ് ചെയ്ത് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അരപ്പ് ഞാൻ നല്ലതുപോലെ കൈകൊണ്ട് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇട്ടിട്ട് നല്ലതുപോലെ അരപ്പ് പുരട്ടിയെടുക്കാം. ഞാനിവിടെ ഒരു മുക്കാൽ കിലോ മീനാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ മീൻ കഷ്ണങ്ങളെല്ലാം ഈ അരപ്പിൽ നന്നായിട്ട് പുരട്ടി നമുക്ക് ഇത് മാറ്റി വെക്കാം. അരപ്പ് പുരട്ടിയതിന് ശേഷം നമ്മൾ ഈ മീൻ കഷ്ണങ്ങൾ ഒരു രണ്ട് മണിക്കൂറെങ്കിലും മിനിമം ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. മിനിമം രണ്ട് മണിക്കൂറെങ്കിലും വെക്കണം. ഓവർനൈറ്റൊക്കെ വെച്ചാൽ ഭയങ്കര നല്ലതാണ്. അപ്പം നമ്മുടെ മീൻ കഷ്ണങ്ങളിലേക്ക് നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് പിടിച്ച് നല്ല ടേസ്റ്റി ആയിരിക്കും നമ്മളുണ്ടാക്കുന്ന ഫിഷ് മോളിക്ക്. അപ്പം സമയമില്ലാത്തവരാണെങ്കിൽ ഒരു മണിക്കൂർ വെച്ചാലും മതിയാകും. പക്ഷേ രണ്ട് മണിക്കൂർ എങ്കിലും മിനിമം വെക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം.
രണ്ട് മണിക്കൂറിന് ശേഷം നമുക്കൊരു പാൻ എടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതൊരു നാടൻ റെസിപ്പിയാണ്. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്നതിനാണ് ടേസ്റ്റ് കൂടുതൽ. തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മുടെ അരപ്പ് പുരട്ടി വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങളുണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു പാത്രത്തിൻ്റെ മൂടി വെച്ച് അടച്ച് ലോ ഫ്ലെയിമിൽ തന്നെ കിടന്നുകൊണ്ട് കുറച്ച് നേരം നമുക്കിതൊന്ന് ഫ്രൈ ആക്കി കൊണ്ടുവരാം. അപ്പം പുറം ഭാഗം ചെറുതായിട്ടൊന്ന് ബ്രൗൺ ആവുകയും ചെയ്യും, ഉൾഭാഗം നല്ലതുപോലെ വേവുകയും ചെയ്യും. അപ്പോൾ നമുക്കൊന്ന് തുറന്നു നോക്കാം. നമ്മുടെ മീനിൻ്റെ ഒരു സൈഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് മറ്റേ സൈഡും കൂടെ നമുക്കൊന്ന് ആക്കിയെടുക്കാം. മീൻ കഷ്ണങ്ങൾ തിരിച്ചിട്ടതിന് ശേഷവും നമുക്കിതുപോലെ തന്നെ അടച്ച് വെച്ച് നമുക്ക് മറ്റേ സൈഡും കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ മീനൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഈ മീൻ എണ്ണയിൽ നിന്നും മറ്റൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള നമ്മുടെ അരച്ച് പുരട്ടി വെച്ചിട്ടുള്ള മീനുണ്ടല്ലോ, അത് നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് കൊണ്ടുവരാം. മീനെല്ലാം ഫ്രൈ ആക്കി വന്നതിന് ശേഷം നമ്മൾ ഏത് പാനിലാണോ മീൻ വറുത്തിട്ടുള്ളത് അതേ പാനിൽ തന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ ഫിഷ് മോളി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ആ ഫിഷ് വറുത്ത എണ്ണയിൽ തന്നെ തയ്യാറാക്കുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പം നമുക്ക് എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഒരു മീഡിയം സൈസ് ഇഞ്ചി നീളത്തിലരിഞ്ഞത്, പത്ത് അല്ലി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്, ഒരു പച്ചമുളക് നെടുകെ കീറിയത്. പച്ചമുളകിൻ്റെ അളവ് നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്താവുന്നതാണ്. എന്നിട്ട് നമുക്കിത് ഒന്ന് വഴറ്റി, ചെറുതായിട്ടൊന്ന് വഴറ്റി കൊണ്ടുവരാം. എന്നിട്ടിതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നാല് വലിയ സവാളയാണ്. സവാള എത്രത്തോളം കൂടുന്നോ അത്രത്തോളം നിങ്ങളുടെ ഫിഷ് മോളിയുടെ ടേസ്റ്റ് കൂടുന്നതായിരിക്കും. അപ്പം ഞാനിതിലേക്ക് നാല് വലിയ സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ നല്ലതുപോലെ നമ്മൾ വഴറ്റിക്കൊണ്ടുവരേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇതിലേക്ക് നമുക്കൊരല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് വഴറ്റുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സവാളയൊക്കെ വഴണ്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് ഈ സവാള നല്ലതുപോലെ ഗോൾഡൻ ബ്രൗൺ ആവുന്നിടം വരെ നമുക്കിത് നല്ലതുപോലെ വഴറ്റിക്കൊണ്ടുവരാം. പകുതി വഴണ്ട് വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിക്കൊണ്ടുവരാം. ഇനി നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് സവാളയൊക്കെ നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നിടം വരെ നമുക്ക് ഇത് വഴറ്റിക്കൊണ്ടുവരണം. ഇപ്പോൾ നമ്മുടെ സവാളയെല്ലാം നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത മഞ്ഞൾപ്പൊടിയൊക്കെ നല്ലതുപോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം.
നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള മല്ലിപ്പൊടിയൊക്കെ ഇവിടെ മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ അല്പം കൂടെ സ്പൈസി ആയിട്ട് ഇത് ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ടേസ്റ്റിന് അനുസരിച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരുപാട് സ്പൈസി ആക്കുന്നില്ല. ഞാൻ ഈ ഒരു പരുവത്തിലാണ് ഇത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തുള്ള മല്ലിപ്പൊടിയൊക്കെ നമുക്ക് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചു കൊണ്ടുവരാം. നല്ലതുപോലെ മൂത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളിതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുന്നു. തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. അതിനുശേഷം നമുക്ക് ഈ തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത മിശ്രിതം നമുക്ക് ഒന്ന് തിളപ്പിച്ച് കൊണ്ടുവരാം. നന്നായിട്ടൊന്ന് തിള കയറി വരണം. ആ തിള കയറി വരുന്ന സമയത്താണ് നമ്മളിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുന്നത്. കഷ്ണങ്ങൾ എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് കുറച്ച് നേരം ഒന്ന് വേവിച്ച് കൊണ്ടുവരാം. കുറച്ച് നേരം വേവിച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള പൊടികളുടെയൊക്കെ പച്ചച്ചുവ മാറുകയും നമ്മുടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നല്ലതുപോലെ വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ദേ ഈ ഒരു പരുവത്തിന് നമ്മളിത് വേവിച്ച് എടുത്തിട്ടുണ്ട്. നമ്മുടെ ഫിഷ് മോളി ഒക്കെ ഇവിടെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വിനാഗിരിയുടെ ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ച് കൊണ്ടുവരാം. ഉപ്പിൻ്റെ ഒരളവും കൂടെ നമ്മളിവിടെ ബാലൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എനിക്കൊരല്പം ഉപ്പ് കുറവ് പോലെ തോന്നി, അതും കൂടെ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മീനൊക്കെ വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിലേക്ക് സ്പൂൺ യൂസ് ചെയ്യത്തില്ല. പകരം നമ്മൾ ഇതേ നമ്മുടെ പാൻ ഇതുപോലെ ഒന്ന് കറക്കി കൊടുക്കേ പാടുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ പൊടിഞ്ഞു പോകാനുള്ള ചാൻസസ് ഉണ്ട്. നമുക്കിനി അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇത് ഒരു തേങ്ങയുടെ ഒന്നാം പാലാണ്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതായിരിക്കും, എന്നാലും ഞാനൊന്ന് പറഞ്ഞുതരാം. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം നമുക്ക് ഇത് തിളപ്പിക്കാനായിട്ട് പാടില്ല. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് വെക്കാം. ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും അതുപോലെ തന്നെ രണ്ട് തക്കാളി റൗണ്ടായിട്ട് മുറിച്ചതും വളരെ തിന്നായിട്ട് റൗണ്ട് സ്ലൈസസ് ആയിട്ട് മുറിച്ചതാണ്, അതും കൂടെ നമുക്കിതിൻ്റെ മുകളിലേക്ക് വെക്കാം. എന്നിട്ട് ആ പാനിലൊരു ചൂടുണ്ടാവുമല്ലോ, ആ ചൂടി കിടന്നുകൊണ്ട് ഈ തക്കാളിയൊക്കെ ചെറുതായിട്ടൊന്ന് വാടണം. അത് അങ്ങനെ വരുന്ന രീതിയിൽ നമുക്കിതൊന്ന് കുറച്ച് നേരം അടച്ചു വെക്കാം. മിനിമം ഒരു ഒരു മണിക്കൂറെങ്കിലും നമ്മൾ ഇതിങ്ങനെ അടച്ചു വെക്കണം. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഉടനെ തന്നെ നമ്മളിത് സെർവ് ചെയ്യാനായിട്ട് പാടില്ല. കുറച്ച് നേരം കഴിഞ്ഞിട്ടേ നമ്മളിത് സെർവ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഫിഷ് മോളി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, ഒരുപാട് കഷ്ടപ്പാടൊന്നുമില്ല. ആ മീൻ വറക്കാനുള്ള ഒരു ടൈം മാത്രമേ നമുക്കിതിലെടുക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്ത് തീർക്കാവുന്ന ഒന്നാണ്. വളരെ ടേസ്റ്റിയാണ്. അപ്പം, ഇടിയപ്പം, പൊറോട്ട, ചപ്പാത്തി എന്നിവയ്ക്ക് ഒരു അടിപൊളി കോമ്പിനേഷനാണ്. അപ്പം നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ നമ്മളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്തേക്കണേ.
അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരു ദിവസം കാണാം. അതുവരേക്കും ബ ബൈ, ടേക്ക് കെയർ.